നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ തമിഴ്നാട് ഇങ്ങനെ കമ്പത്തിക്കടെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. സാധാരണഗതിയിലേക്ക് ഈ അമ്പലത്തിലേക്ക് ഇങ്ങനെ ആളുകളൊക്കെ കയറി പോവാ. പക്ഷേ ഇവിടെ പോകുന്നത് എങ്ങനെയാണെന്നറിയോ, നമ്മുടെ പശുക്കുട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. അതായത് കണ്ട അങ്ങോട്ട് നോക്കിയേ, ഒരു അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ പശുക്കൾ വരി വരിയായിട്ട് ഇതേ ഇങ്ങനെ പോകുന്നു. അവരാർക്കും അതിന് ഉപദ്രവ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരുടെ കഴുത്തിൽ മണി കെട്ടിയിട്ടാ. എന്താ സംഭവം ശരിക്ക്?
ഇത് ശരിക്കും ഇവിടെ നമ്മളെ നമ്മുടെ നാട്ടിൻപുറത്ത് ആനയെ നടക്കിലിരുത്തുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ കണക്ക് ഇവിടെ ഈ മാട്ടുപൊങ്കൽ എന്ന് പറയുന്ന ഒരു ഉത്സവമുണ്ട്.
ഏ മാട്ടുപൊങ്കൽ.
മാട്ടുപൊങ്കൽ, ഈ പൊങ്കൽ, അങ്ങനെ ഹോളിയൊക്കെ എന്ന് പറഞ്ഞ കണക്ക് തന്നെ പൊങ്കൽ രണ്ട് മൂന്ന് ഇനമുണ്ട്.
ആ ഉവ്വ് ആ
അതിൽ മാട്ടുപൊങ്കൽ എന്ന് പറഞ്ഞ ഒരു ഉത്സവമുണ്ട്. ആ സമയത്ത് ഈ അമ്പലം ഈ അമ്പലത്തിൽ കൊണ്ടുവന്ന് അവരുടെ വീട്ടിലുണ്ടാകുന്ന ഒരു പശുക്കിടാവിനെ നേർച്ചയായിട്ട് കൊടുക്കും.
ഏ കൊടുക്കും.
അത് എല്ലാ വർഷവും മിക്ക വീടുകളിൽ നിന്നും തന്നെ കൊടുക്കും.
ആ ഇത് സൈഡിൽ കൂടെ നിൽക്ക്, മാറി നിൽക്ക്.
ഏ ഇത്
അത് അടുത്തേക്ക് വരണ്ടടാ, കുഴപ്പമില്ല. ഇല്ല കേട്ടോ, ഒരു പ്രശ്നമൊന്നും ഇല്ല. ഏ പറഞ്ഞോ പറഞ്ഞോ.
ആ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇതിനെ കറക്കത്തില്ല, പശുവിനെ കറന്ന് പാല് കൊടുക്കത്തില്ല, ഇതിൻ്റെ ചാണകം മാത്രം വെളിയിൽ വിൽക്കും.
ഏ കറക്കില്ല. ഓ, അപ്പൊ ചാണകത്തിനൊക്കെ അപ്പൊ
ഒരു ഒരു വർഷത്തിൽ ഇപ്പം ഞാനിവിടെ ചോദിച്ചപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയുടെ എങ്കിലും ചാണകം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
പത്ത് ലക്ഷം രൂപയുടെ ചാണകം ഒരു വർഷത്തിൽ ചാണകം വിറ്റ് വരുമാനം നേടുന്ന, അല്ല എന്താ പറയുക, ഈ ഒരു സംഭവം കൊണ്ടു നടക്കുന്ന എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു ഒരു അമ്പലം തന്നെയാണ് കേട്ടോ.
ആ ഒരു വർഷം.
അതേ നോക്കിയേ, ഇങ്ങോട്ട് വന്ന് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
കമ്പം
പ്രോപ്പർ കമ്പല്ലേ?
കമ്പം കമ്പം ടവർ.
ഈ ഇങ്ങനെ ചന്തകളൊക്കെ ഇല്ലേ, ഈ
അറുന്നൂറ്റമ്പത് പശുക്കളല്ലേ?
ആ അറുന്നൂറ്റമ്പത് പറഞ്ഞു, പത്ത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറോളം പശുക്കളുണ്ടെന്ന് പറഞ്ഞു.
ആട് പശു അതേപോലെ കാളകളൊക്കെ വിൽക്കാനായിട്ടുള്ള ഏഹ്
അവരത് എടുത്തോട്ടെ, നമുക്ക് എടുത്ത്.
ആൾക്കാരുടെ പാടുകളല്ല കമ്പനി. ഇങ്ങോട്ട് നോക്കിയേ, ഈ ചന്തകളിലൊക്കെ നമ്മൾ വാണിയംകുളം ചന്തയിലൊക്കെയാണ് ഇങ്ങനെ പശുക്കളെ ഇങ്ങനെ നിർത്തിയുള്ളത്.
ഞാൻ പിടിക്കണോ? അവളെ കൊണ്ട് എടുപ്പിച്ചാ പോരെ? മീനുക്കുട്ടാ,
പക്ഷേ ഇതൊരു അമ്പലത്തിന്റെ ആലിന്റെ അടിയിൽ, അയ്യോ ആ അവിടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ.
ഞാനോ?
അപ്പൊ എന്തായാലും ഭയങ്കര ഒരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. ഇവിടെ നോക്കിയാൽ നല്ല പൊക്കമുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടാ. നല്ല അടിപൊളി ഒരു കാളയുണ്ട്, പശുണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ രതീഷേ, ഇവിടെ നമ്മൾ കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദിച്ചറിഞ്ഞപ്പോഴേ ഇവരുടെ മരണശേഷം ഇവരെന്താ പറയുക, സൈഡിൽ തന്നെയാണ് ഇതല്ലേ.
ആ ഈ ക്ഷേത്രത്തിൻ്റെ പറമ്പിനകത്ത് തന്നെ അടക്കം ചെയ്യുന്നത്.
അത് തന്നെയല്ല, ഇവർ പശുവിനെ ഇവിടെ പാല് കറക്കുന്നില്ല, അതിൻ്റെ ഒരു വരുമാനം എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ആ
അതുപോലെ ചാണകം വിറ്റ് കിട്ടുന്ന പൈസയാണ് ഏകദേശം എത്രയും പറഞ്ഞേ, പത്ത് ലക്ഷത്തോളം വരുന്നുണ്ട് അല്ലേ.
പത്ത് ലക്ഷം രൂപയോളം ഒരു വർഷം വിൽക്കുമെന്ന് പറയുന്നത്. ലേലം പിടിക്കുക.
ഓ, എന്തായാലും ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പല തരത്തിലുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ട്.
പിന്നെ ഇതിന് വേറൊരു കാര്യമുണ്ട്, ഈ നിൽക്കുന്ന പശുക്കൾക്ക് ആരോഗ്യമുള്ളതാണ്.
ഏ
ആരോഗ്യമില്ലാത്ത ഒരു പത്ത് നൂറെണ്ണത്തിന് മുകളിൽ അപ്പുറേ അപ്പുറേ ആ
വേറെ ഉണ്ടല്ലേ? ആ അങ്ങനെയുണ്ടല്ലേ. അപ്പൊ സംഭവം നോക്കിയാൽ ചാണാപ്പൊടികളുടെ ഇടയിലാണ് ഈ പശുക്കുട്ടികളൊക്കെ നിൽക്കണമെന്നുള്ളത്. അതല്ല, അറുന്നൂറിലധികം പശുക്കളുണ്ട് അല്ലേ.
പശുക്കളുണ്ട് പശുക്കളുണ്ട്. ആ ആ
അപ്പൊ അറുന്നൂറിലധികം പശുക്കളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കൗതുകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവരെങ്ങനെ സംരക്ഷിച്ചു പോരുന്നുണ്ട് അല്ലേ.
ആ ഇത്
അത് നിമിഷമല്ല, ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടണ്ടാ, ഇതൊരു വല്ലാത്ത സംഭവമായി പോയി അല്ലേ.
ഇല്ല ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് വരു ഒരുപാട് വരുമാനങ്ങൾക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ഇതിപ്പോ വരുമാനമല്ല, ആകെ ഇതിന്റെ ചാണകം മാത്രമാണ് വരുമാനം.
ദേവസ്വം എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അതായത് ഇവിടെ മുമ്പ് കണ്ടിട്ടുണ്ടോ ഈ ഒരു സംഭവം?
ഇല്ല ഇല്ല, ഞാൻ കണ്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി, ഇത്രയും പശുക്കൾ ഒരുമിച്ചോന്ന്.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ എന്താ അത്ഭുതമായി അല്ലേ ഒരുമിച്ച്. അതിൽ നോക്കിയാൽ കൊമ്പ് എടുത്ത് വീർത്ത് നിൽക്കുന്ന ഒരു സംഭവമൊക്കെ നോക്കിയാലേ അതായത് ഇവിടെ ഇതിന് ശേഷം ഒരു സെക്ഷനിലുള്ള ആൾക്കാരെ എന്താ പറയുക അവിടെ കൊണ്ട് തിന്നാനായിട്ട്.
ആ ചിലതിനൊക്കെ എന്തൊരു വലിപ്പമുള്ള കൊമ്പുകളാണ് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഈ ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞു, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയിലെ സംഭവങ്ങളൊക്കെ ഏ
ഇവർ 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 കൊടുക്കുന്ന എന്നാന്നറിയോ, ഈ നേർച്ച കൊടുക്കുന്ന പശുക്കൾ നാടൻ പശുക്കൾ മാത്രമേ ഉള്ളൂ. അതിനുവെച്ചാൽ ഇത് മഴ പെയ്താൽ ഈ ഓപ്പൺ ഏരിയയിൽ ഈ ഈ ഓപ്പൺ ഓപ്പൺ ഏരിയയിൽ നിൽക്കും.
ആ അല്ലേ, നാടൻ പശു മാത്രമേ ഉള്ളൂ. ആ
മറ്റേ നാടൻ പശുക്കൾ അല്ലാത്ത പശുക്കളുണ്ടല്ലോ, ഈ അതൊന്നും ഈ ഓപ്പൺ ഏരിയയിൽ നിൽക്കത്തില്ല, ചൂട് കൂടുതലുണ്ട്.
ഏ അതെ അല്ലേ,
ഏ അങ്ങനെയുള്ള പ്രശ്നം ആ ഇവിടെ
ഹൈബ്രിഡ് ഇനങ്ങളൊന്നും ഇവിടെ നിൽക്കില്ല.
ഓക്കെ.
നിൽക്കത്തില്ല.
എന്തായാലും വളരെ സന്തോഷമുണ്ട് മോനെ. പേടിയില്ലേ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ? ദേ അവരതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നടക്കണം. ഒരു കുഴപ്പം. ഇതൊക്കെ കൊച്ചു കുട്ടി നോക്കിയേ, അയ്യോടാ അതേ പാല് കുടിക്കണ നോക്കിയേ. അതെ, നമ്മൾ സാധാരണ അമ്പലങ്ങളുടെ ഉള്ളിലൊക്കെ എന്താ പറയുക ദൈവങ്ങളെ അങ്ങനെയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കണ്ട
ഇത് നിപ്പാട്ടോ. അപ്പോൾ இந்த இந்த மாடத்தை அதுக்கு அடுத்து
ஒரு வருஷத்துக்கு ஒருக்கா போட்டுக்கலாம்.
കറ്റ, അതായത് പശുക്കൾക്ക് കൊടുക്കാനുള്ള തീറ്റകളാണ് ഈ ഒരു അമ്പലത്തിൽ മുഴുവൻ കെട്ടി സൂക്ഷിച്ച് വെച്ചേക്കണ കേട്ടാ.
ആ ഇത് എത്ര വർഷത്തിலிருந்து இருக்கு? நாற்பத்தி மூணுல இருந்து இருக்கா?
நாற்பத்தி மூணுலேருந்து
അത് തന്നെ ഒരു കാഴ്ച തന്നെ. അത് തന്നെയല്ലേ നോക്കി ഇവിടെ എന്താ പറയുക കുറേ ഇലകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ?
അമര പയറിന്റെ തൊണ്ടാണ്.
அது என்னது தீவனமா?
ആ അമരപ്പയറിൻ്റെ തൊണ്ട് ദേ അവിടെ അമരപ്പയർ
அது
தீவனம் போடுறோம்.
അവിടെ കൊണ്ടുവച്ചേക്കണു.
இல்லை, அங்கே அங்கே ஃபுல்லாக கோயிலுக்குள்ள தானே.
അപ്പോൾ ഇത് വല്ലാത്തൊരു കാഴ്ച തന്നെ.
அது தீவனம் நாளைக்கு சனிக்கிழமை கொடுக்கும்.
സംഭവം എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
நான் இந்த பால் குடிக்கணும். ഏ
അപ്പോൾ വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അത് ഇപ്പോൾ തീറ്റാൻ പോകുന്നിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റുന്നതായിരിക്കും.
Thank you.